രാജ്യത്തെ ദേശീയ സുരക്ഷ, ആഭ്യന്തരമായ സുരക്ഷ പലപ്പോഴും പ്രതിസന്ധിയിൽ പോയിട്ടുണ്ട്. അങ്ങനെ പ്രതിസന്ധിയിൽ പോയപ്പോഴൊക്കെ നമുക്ക് വലിയ നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. അത് പിന്നെ ബോംബെയിലെ ആ ഭീകരാക്രമണം, കസബ ആക്രമണവും അതുപോലെ തന്നെ പാർലമെൻറ്റിൻ്റെ ആക്രമണവും കോയമ്പത്തൂർ ബോംബ് സ്ഫോടനം, ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ പിന്നെ ആക്രമണങ്ങൾ നടന്നു. പിന്നെ പഹൽഗാം ആക്രമണം, പിന്നെ അതുപോലെ തന്നെ കാശ്മീരിൻ്റെ വിവിധ വിവിധ വർഷങ്ങളിൽ വിവിധ ആക്രമണങ്ങൾ, പാകിസ്ഥാൻ്റെയും ഭീകരവാദികളുടെയും ഖാലിസ്ഥാൻകാരുടെയും ഒക്കെ വലിയ ആക്രമണം ആഭ്യന്തരമായ ജീവിത സുരക്ഷയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് സാമ്പത്തിക സുരക്ഷ എന്ന് പറയുന്നത് പലപ്പോഴും വലിയ പ്രതിസന്ധിയാണ്. ഊർജ്ജ സുരക്ഷയും അങ്ങനെ തന്നെയാണ്. നമ്മൾ സോളാറിനെ കുറിച്ചൊക്കെ വളരെ വേവലാതിപ്പെടുകയും ആവേശപ്പെടുകയും ചെയ്യുമ്പോഴും 8 ഡിഗ്രി മുതൽ 10 ഡിഗ്രി അക്ഷാംശം വരെയുള്ള പ്രദേശത്ത് ഇന്ത്യ കിടക്കുമ്പോഴും വലിയ സോളാർ സാധ്യതയുള്ളപ്പോഴും ഊർജ്ജ സുരക്ഷയെക്കുറിച്ച് നമ്മളിപ്പോഴും ഇരുട്ടിൽ തപ്പുകയാണ്. സോളാർ സൗരോർജ്ജ പദ്ധതികളൊക്കെ ധാരാളം വരുന്നുണ്ടെങ്കിലും ഇപ്പോഴും നാം ഇലക്ട്രിക്കലിലും നമ്മുടെ കൽക്കരിയിലും കോളിലും തെർമോ പ്ലാന്റുകളിലും അതുപോലെ തന്നെ തെർമൽ പ്ലാന്റുകളിലും ജലവൈദ്യുത പദ്ധതികളിലും കുടുങ്ങിക്കിടക്കുന്നതേ ഉള്ളൂ. പുതിയ പുതിയ ആധുനിക സാങ്കേതിക വിദ്യകൾ ഇനിയും വികസിപ്പിച്ച് ഊർജ്ജ സുരക്ഷയിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ഇതിനേക്കാളൊക്കെ പ്രധാനമാണ് സൈബർ ലോകത്തെ സുരക്ഷ. ആളുകൾക്ക് സൈബർ ലോകത്തുനിന്ന് കിട്ടുന്ന ആക്രമണവും പണം തട്ടിപ്പും വലിയ പ്രതിസന്ധിയാണ് സൈബർ സുരക്ഷയുടെ ഭാഗത്ത്. സൈബർ സെക്യൂരിറ്റി ഇനി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും പ്രധാനമായി വരുന്നതാണ് പ്രതിരോധ മേഖലയിലെ നമ്മുടെ സെക്യൂരിറ്റി, അതുപോലെ തന്നെ ആഭ്യന്തര മേഖലയിലെ നമ്മുടെ സെക്യൂരിറ്റി, വിദേശകാര്യത്തിലെ നമ്മുടെ സെക്യൂരിറ്റി. ഇങ്ങനെ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ഒരു സുരക്ഷാ ഭീഷണി നേരിടുന്ന രാജ്യമാണ്. ഇതെല്ലാം പരിഹരിക്കുന്നതിന് വേണ്ടി നാഷണൽ സെക്യൂരിറ്റി ഡോക്ട്രിൻ എന്ന പേരിൽ ഒരു ദേശീയ സുരക്ഷാ തത്വം രേഖ കൊണ്ടുവരാൻ കേന്ദ്ര ഗവൺമെൻറ് ആഗ്രഹിക്കുന്നു. നമുക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് പിന്നെ ഒക്കെ ഉണ്ട്, ഉപദേഷ്ടാവുണ്ട്, അജിത് ഡോവലൊക്കെ വന്നിട്ടുള്ള ഉപദേഷ്ടാക്കളുണ്ട്, പ്രധാനമന്ത്രി ചെയർമാനായുള്ള നാഷണൽ സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഉണ്ട്, സമിതിയൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും നല്ല ഒരു നയം നമുക്കില്ല. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് നമുക്ക് നല്ല നയമുണ്ടായത് സുനാമി വന്ന കാലഘട്ടത്തിൽ 2005 സുനാമി വന്നപ്പോഴാണ് രാജ്യത്ത് ഇനിയും ഒരുപാട് അപകടങ്ങളും ഇതുപോലത്തെ ഡിസാസ്റ്ററുകളും ദുരന്തങ്ങളും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കി ദേശീയ ദുരന്ത നിവാരണ നയം വന്നു, ചട്ടങ്ങൾ വന്നു, സംസ്ഥാന ദുരന്ത നിവാരണ സംവിധാനങ്ങൾ വന്നു. അങ്ങനെ ദുരന്ത നിവാരണത്തിന് വലിയ സംവിധാനങ്ങൾ വന്നു. അതുപോലെ ഈ ദേശീയ സുരക്ഷയ്ക്ക് ഞാൻ പറഞ്ഞതുപോലെ ആഭ്യന്തര, വൈദേശിക, സാമ്പത്തിക കാര്യങ്ങളിലും പ്രതിരോധ മേഖലയിലും ഊർജ്ജ മേഖലയിലും സൈബർ രംഗത്തും അങ്ങനെ പ്രധാനപ്പെട്ട 6 മേഖലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരു ദേശീയ സുരക്ഷ ഡോക്ട്രിൻ, ഒരു ഡോക്യുമെൻ്റ് വരികയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുക്കും, കൊടുത്തിട്ട് അതിൻ്റെ ചർച്ചയുണ്ടാകും. തുടർന്ന് അതിനാവശ്യമായ ആക്റ്റും നയങ്ങളും ഓർഗനൈസേഷണൽ സിസ്റ്റവും ഇന്ത്യയിൽ ഉണ്ടാകാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഒരു പക്ഷേ വലിയ അവയർനെസ് പ്രോഗ്രാം, സ്വച്ഛ ഭാരത് പോലെ അല്ലെങ്കിൽ ജലജീവ മിഷൻ പോലെ അങ്ങനെയൊക്കെ ഉള്ളതുപോലെ ഒരു നാഷണൽ സെക്യൂരിറ്റി മിഷൻ തന്നെ വന്നാലും അത്ഭുതമില്ല. ആ നിലയിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ദേശസുരക്ഷ വളരെ പ്രധാനമാണ്. സാമ്പത്തിക സുരക്ഷയും ഊർജ്ജ സുരക്ഷയും സൈബർ സുരക്ഷയുമൊക്കെ ജനജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്. എന്തായാലും സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമാകുമ്പോൾ നമ്മൾ ഭീകരവാദത്തിനും പിന്നെ തീവ്രവാദത്തിനുമൊക്കെതിരെ ശക്തമായ നിലപാടെടുത്ത് ഓപ്പറേഷൻ സിന്ദൂറൊക്കെ നടപ്പിലാക്കി വിജയിച്ചപ്പോഴും ഇത്തരത്തിലുള്ള നയരൂപീകരണ സംവിധാനങ്ങളില്ല എന്നുള്ളൊരു കോട്ടം മനസ്സിലാക്കി അത് തിരുത്തി നമ്മൾക്കൊരു പുതിയ നാഷണൽ സെക്യൂരിറ്റി ഡോക്ട്രിൻ, അത് NSD വരുന്നു എന്നുള്ളത് വളരെ ശുഭകരമായ കാര്യമാണ്. ചർച്ചകൾ നടക്കട്ടെ. ഇനി ഉള്ള ദിവസങ്ങൾ ദേശീയ സുരക്ഷയ്ക്കും ആവശ്യ ഭീഷണിയാകുന്ന, അത് ജാതിയുടെയോ മതത്തിൻ്റെയോ വർഗത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ മറ്റേതെങ്കിലും രാഷ്ട്രത്തിൽ നിന്നോ ഭീകരവാദത്തിൻ്റെയോ തീവ്രവാദത്തിൻ്റെയോ മതമൗലികവാദത്തിൻ്റെയോ എന്തിൻ്റെ പേരിലായാലും നമ്മുടെ രാജ്യത്തിൻ്റെ സാധാരണ ജനജീവിതത്തെ ബാധിക്കുന്ന സുരക്ഷയെ ഉപദ്രവം വന്നാൽ അല്ലെങ്കിൽ അത് നശിപ്പിക്കാൻ ആരെങ്കിലും വന്നാൽ അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള ആഭ്യന്തരവും വൈദേശികവുമായ നയരൂപീകരണം ഏതൊരു രാജ്യത്തിൻ്റെയും കടമയാണ്, ഉത്തരവാദിത്തമാണ്, ഭരണഘടനാ ബാധ്യതയാണ്. എന്തായാലും അതിലേക്ക് രാജ്യം പോകുന്നത് വളരെ ശുഭകരമായ ഒരു വാർത്തയാണ്.